നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ബോംബ് ഭീഷണി. വിമാനത്താവളത്തിലെ പ്രാർത്ഥനാ ഹാളിൽ ബോംബുകൾ വച്ചു എന്നായിരുന്നു ഭീഷണി. സി ഐ എസ് എഫും പോലീസും പരിശോധന നടത്തിയെങ്കിലും ബോംബ് കണ്ടെത്താനായില്ല. വിവരങ്ങളുമായി എസ് ശ്യാംകുമാർ ചേരുന്നുണ്ട്. ശ്യാംകുമാർ, ഈ ഇന്ന് ഇന്നത്തെ ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇത്തരം ഭീഷണികളെല്ലാം തന്നെ വളരെ കരുതലോടെ തന്നെ നോക്കണം, അത്രയും ഗൗരവത്തോടു കൂടി തന്നെ കാണേണ്ടതാണ്. ഈ ഭീഷണി സന്ദേശം എത്തിയത് എവിടേക്കാണ്? ഇപ്പോൾ കാര്യങ്ങൾ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണോ?
നിലവിൽ വിമാനത്താവള കമ്പനിയുടെ പി ആർ ഒയുടെ ഔദ്യോഗിക മെയിലിലേക്കാണ് ബോംബ് ഭീഷണി എത്തിയിരുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ പ്രാർത്ഥനാ ഹാളിൽ രണ്ട് പൈപ്പ് ബോംബുകൾ വച്ചിരുന്നു എന്നാണ് ആ ഭീഷണി സന്ദേശത്തിൽ ഉണ്ടായിരുന്നത്. വിവരം ഉടനെ തന്നെ സുരക്ഷാ ഏജൻസികൾക്ക് കൈമാറി. സി ഐ എസ് എഫിന്റെയും പോലീസിന്റെയും മറ്റ് സുരക്ഷാ ഏജൻസികളുടെ നേതൃത്വത്തിൽ മൂന്ന് തവണയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളവും പരിസര പ്രദേശങ്ങളും അരിച്ചുപിറക്കിയത്. പക്ഷേ ഒരു ഭീഷണിയുടെ ഒരു ഘടകവും ഇല്ല എന്ന് സുരക്ഷാ ഏജൻസികൾ ഇപ്പോൾ വിലയിരുത്തിയിട്ടുണ്ട്. അതായത് വിമാനത്താവളത്തിൽ വന്ന ബോംബ് ഭീഷണി വ്യാജമായിരുന്നു എന്ന സുരക്ഷാ ഏജൻസികൾ ഉറപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും അതീവ ജാഗ്രത പുലർത്താനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. കാരണം രണ്ട് ഭീഷണികളാണ് വിമാനത്താവളത്തിലേക്ക് എത്തിയത്. രണ്ട് ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ഭീഷണിയാണ് എത്തിയത്. നേരത്തെയും നെടുമ്പാശ്ശേരിയിൽ ഇത്തരം ഭീഷണികൾ എത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് വിമാനാപകടത്തിന്റെ കൂടി സാഹചര്യത്തിൽ കനത്ത പരിശോധനയ്ക്ക് ശേഷം മാത്രം യാത്രക്കാരെയും മറ്റുള്ളവരെയും വിമാനത്താവളത്തിലേക്ക് പ്രവേശിപ്പിച്ചാൽ മതി എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതിനുള്ള പരിശോധനകളും ആരംഭിച്ചിരിക്കുന്നു. നിലവിലെ പരിശോധനകളിൽ പേടിക്കേണ്ട സാഹചര്യങ്ങൾ ഇല്ല എന്നാണ് സുരക്ഷാ ഏജൻസികൾ ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നത്.
ശരി, എസ് ശ്യാംകുമാറാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നെടുമ്പാശ്ശേരിയിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്.